പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേൻ. വെള്ളു വാവാ എന്നു വിളിച്ചാൽ തൊള്ള തുറന്നു പറന്നു വരും താൻ. കള്ളന് തുള്ളി കഞ്ഞി കൊടുക്കാനുള്ളൊരു പായം കാൺമാനില്ല. കാറ്റും കൊണ്ടവൻ എപ്പോഴും അങ്ങനെ കൂറ്റൻ പോലിറയത്തു കിടക്കും. പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
തിരിച്ചടിക്കാൻ ഈ ഇരുന്തലക്കാട സമ്മതിക്കില്ല. പോ പോ പോ.
പട്ടി എന്ന് വിളിക്കാതെ ഞങ്ങളെയെല്ലാം പട്ടികളായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ളൊരു പദപ്രയോഗം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി.
ശ്ശേ, മോശം. മനുഷ്യന്മാർ പരസ്പരം സംബോധന ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മുഖ്യമന്ത്രി തന്നെ എത്ര തവണ മാതൃകാപരമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നികൃഷ്ട ജീവിയെന്നോ വിവരദോഷിയെന്നോ ഒക്കെ പരസ്പര ബഹുമാനം പ്രകടിപ്പിക്കാൻ ഉപയോഗിച്ചൂടെ നിങ്ങൾക്ക്? കരയുണ്ടങ്ങുന്നേ, വിതച്ചതല്ലേ കൊയ്യൂ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
നിങ്ങൾക്കുണ്ടായ വിജയത്തിൽ വല്ലാതെ നിങ്ങൾ അഹങ്കരിക്കരുത്, അത് ഗുണം ചെയ്യുന്നൊരു കാര്യമല്ല.
അടുത്തത് അഹങ്കാരം. അതും ആരോഗ്യത്തിനും കസേരയ്ക്കും ഹാനികരമാണെന്ന് എത്രയോ തവണ തമ്പ്രാൻ പഠിപ്പിച്ചു. ആട്ടിപ്പായിച്ച് ധാർഷ്ട്യം കാണിക്കുന്ന മുഖ്യന്റെ ഉപദേശം നിങ്ങൾ തീർച്ചയായും സ്വീകരിക്കണം. കാരണം കാണിച്ച അഹങ്കാരത്തിന് കിട്ടിയ അടിയുടെ വേദനയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദിവ്യവചനങ്ങളാണിതൊക്കെ.
ദുർവാശി, ദുശാഠ്യം, ദുരാഗ്രഹം, കർമാധിപ സ്ഥാനത്തൊരു മൂടലുണ്ട്.
പക്ഷേ ഈ വിജയത്തിൻ്റെ ഒരു മത്ത് ലീഗിനെ എങ്ങനെ ബാധിച്ചു എന്നതാണ്.
വിജയത്തിന്റെ മത്ത് പലരെയും പല തരത്തിൽ ബാധിക്കാം. അതിന്റെ കിടിലം കൊള്ളിക്കുന്ന ഉദാഹരണങ്ങൾ ഒരു ഭരണ തുടർച്ച നൽകിയത് വഴി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. തോറ്റ് തുന്നം പാടിയവരുടെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന അഹങ്കാരത്തിന്റെ മത്താണ് ഒരു വലിയ ചോദ്യചിഹ്നം. ജനങ്ങൾ മൂലക്കിരുത്തിയിട്ടും സ്വന്തം കണ്ണിലെ കല്ലെടുക്കാതെ മറ്റവന്റെ കണ്ണിലെ കരടിന്റെ ഘടന പഠിക്കുക ഗവേഷകര്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്?
നാട് മുഴുവൻ എതിരായിട്ടും തലസ്ഥാനത്ത് തുടരുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? ഘടകകക്ഷികൾ പോലും ആവശ്യപ്പെട്ടില്ലേ മുഖ്യമന്ത്രി മാറണമെന്ന്? CPM ജില്ലാ സമ്മേളനത്തിൽ പോലും വിലയിരുത്തലുണ്ടായില്ലേ ഭരണവിരുദ്ധ വികാരമാണ് വൻ തോൽവിക്ക് കാരണമെന്ന്? അതുകൊണ്ട് ഉണ്ടാക്കിയതൊന്നും തികയാത്ത കൊണ്ട് കുറച്ച് നാളൂടെ കടിച്ചു തൂങ്ങാമെന്ന് വിചാരിക്കുന്ന ആള് മറ്റുള്ളവരെ യുക്തിയൊന്നും പഠിപ്പിക്കല്ലേ. അത് മാത്രമല്ല, പ്രസ്ഥാനത്തിലെ മുതിർന്ന നേതാക്കളടക്കം ഓരോ ദിവസവും പുതിയ വിവാദങ്ങളുമായിട്ട് മുന്നോട്ട് വരികയാണല്ലോ. ഇപ്പൊ തന്നെ ദാ
പാർട്ടി പത്രത്തിന് വരിക്കാരെ ചേർക്കാൻ വായ്പയെടുത്ത് നിരവധി CPM പ്രവർത്തകരാണ് കടക്കെണിയിലായിരിക്കുന്നത്. 78 വയസ്സായ പാർട്ടി പ്രവർത്തകൻ ഫേസ്ബുക്കിൽ തങ്ങളുടെ കുടുംബത്തിന്റെ കടബാധ്യതയുടെ വിവരം പുറത്തുവിട്ടു.
ഈ പാർട്ടി പത്രം വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഉയർന്ന തത്വശാസ്ത്ര വിദ്യാഭ്യാസം കൂടിയേ തീരുള്ളല്ലോ. അതുകൊണ്ടായിരിക്കും കണക്ക് കൂട്ടിയ പോലെ ആളുകൾ വായനയ്ക്ക് ചേരാഞ്ഞത്. അതിന് കടം കൊണ്ട് മുടിയാനും അനുസരണ വിഭാഗത്തിൽപ്പെട്ട സാധുക്കൾ.
പിന്നാലെ നിരവധി പ്രവർത്തകർ വരിക്കാരെ ചേർത്ത് തങ്ങളും കടക്കെണിയിലാണ് എന്ന വിവരവും പരസ്യപ്പെടുത്തി.
വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ നിലവാരം പുലർത്തുന്ന മുഖപത്രത്തിന്റെ ഗതികേടും കൂടി നാടറിഞ്ഞു. നേരറിയിക്കാൻ, നേരത്തെ അറിയിക്കാൻ ലോൺ എടുത്ത് മുടിയുമായിരുന്നെന്ന് ആരറിഞ്ഞ്?
സമരം ചെയ്യാനും അലമ്പുണ്ടാക്കാനും അല്ലാതെ വേറൊരു പണി ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ ഒന്ന് കൂടെ നിർത്തുവോ? എന്തെങ്കിലും തന്നാ മതി.
വാർഷിക വരിസംഖ്യ അടയ്ക്കാൻ പ്രവർത്തകർക്ക് CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളിൽ നിന്ന് വായ്പ നൽകി.
സഹകരണമെന്ന് പറയുന്ന സാധനം തന്നെ അവിടെ വന്ന് സഹകരിക്കുന്നവരുടെ കരണത്തടിക്കാൻ വേണ്ടി കെട്ടിപ്പൊക്കിയതാണെന്ന് തോന്നുന്നല്ലോ. അങ്ങനാണോ? കൊള്ളയുടെ വിവിധ ഭാവങ്ങൾ ഏതെല്ലാം തരത്തിലാണ് മുതലാക്കല്. അത് പറഞ്ഞപ്പോഴാ
മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിനെതിരെ ആരോപണവുമായി CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ്.
ഭരണം തീരും മുമ്പ് തനിക്കും തൻ്റെ വീട്ടുകാർക്കും ഒപ്പിക്കാവുന്നതെല്ലാം ഒപ്പിച്ചെടുക്കുക എന്ന തത്വത്തിലാണ് ഇപ്പോൾ കമ്മ്യൂണിസം ഇവിടെ പൂത്തുലഞ്ഞ് പിന്നോട്ട് പോകുന്നത്.
ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി സ്വന്തം കെട്ടിടത്തിന് മുന്നിലെ ഓടയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ ജോർജ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നുവെന്നാണ് ആക്ഷേപം.
കനലൊരു തരിയായത് എങ്ങനെയെന്ന് ഏകദേശം ചിത്രം കിട്ടി. ഏതായാലും ഇനി പഠിക്കാനും തിരുത്താനും ഒന്നും മെനക്കെടണ്ട, അന്ത്യം മാത്രമാണ് മുന്നിൽ.
ഈ കപ്പൽ ആടി ഉലയുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് KK ശ്രീധരനും കോൺഗ്രസും ഓട നിർമ്മാണം തടഞ്ഞു.
തടഞ്ഞോളൂ, പക്ഷേ ഈ ഓട തകരില്ല സാർ. ഞങ്ങളുടെ കപ്പിത്താന്റെ തണലിൽ പണിയുന്ന ഓടയാ.
സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
മുക്കിയും വെട്ടിച്ചും പണിത് പണിത് ഇപ്പതാ ജനങ്ങളുടെ എട്ടിൻ്റെ പണിയിൽ കസേര വരെ ഇളകിത്തുടങ്ങി. ക്യാപ്ഷനും മാറി. ഇടതില്ല, പക്ഷെ ഇന്ത്യയുണ്ട്.
Don't play boys, don't play boys. അലമ്പുണ്ടാക്കലടാ.